Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ജാസ്മിൻ നന്നായോ എന്നൊരു സംശയം. അത് മറ്റൊന്നും കൊണ്ടല്ല, ജാസ്മിൻ ആദ്യമായിട്ട് നിഷ്പക്ഷമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങി. അതിന് മെയിൻ കാരണമെന്ന് എനിക്ക് തോന്നുന്നത് ആ, സായിയുടെ വരവിന് ശേഷമാണ് ജാസ്മിൻ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിയത്. പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിന് വ്യ- വ്യക്തമായി കിട്ടിയിട്ടുണ്ട്. ആ, ഗബ്രിയുമായി ചേർന്നിട്ടുള്ള പ്രവൃത്തികൾ ആ, പുറത്ത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ആ, ജാസ്മിന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യുന്നതിൽ നമ്മുടെ ജാസ്മിൻ നോമിനേറ്റ് ചെയ്തത് അഭിഷേക് കേക്ക് വേണ്ടിയിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. ആ, അത് തന്നെ നല്ലൊരു തുടക്കമാണെന്ന് തോന്നുന്നു. ജാസ്മിൻ എന്ന ഒരു ഗുഡ് പ്ലെയറിന്റെ ഒരു തുടക്കം തന്നെയാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, എന്തായാലും ആ, വളരെ വലിയൊരു മാറ്റമാണ് ഇത് ആ, കണ്ടുവരുന്നത്. ആ, കാരണം എല്ലാവരും പ്രതീക്ഷിച്ചു ആ, ഗബ്രിക്കായിരിക്കും ആ, കൊടുക്കുക എന്ന്. പക്ഷേ ആ, ഗബ്രിക്കല്ല കൊടുത്തിരിക്കുന്നത്, ജാസ്മിൻ കൊടുത്തിരിക്കുന്നത് അഭിഷേക് കേക്ക് വേണ്ടിയാണ്. എനിക്ക് തോന്നുന്നു ജാസ്മിന്റെ വീട്ടുകാരുമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. ജാസ്മിൻ കുറെ വറി ചെയ്യുന്നുണ്ടായിരുന്നു, വീട്ടുകാർ ആ, ജാസ്മിനുമായിട്ട് അകന്നോ ഇല്ലയോ എന്നൊക്കെ. അപ്പൊ എന്തായാലും ആ, ഇത് നല്ലൊരു സൂചനയാണ്. നമുക്ക് ഇനി വരും ദിവസങ്ങൾ ജാസ്മിന്റെ ഒരു കിടുക്കൻ ഗെയിം തന്നെ കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.